നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ എന്ന് മാത്രം പറയാൻ പറ്റി പറ്റില്ല, ലോകം മുഴുവനായിട്ടുള്ള രക്ഷകർത്താക്കൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നാണ് കുട്ടികളുടെ mobile addiction എന്ന് പറയുന്നത്. അതിനെന്താണ് പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രക്ഷകർത്താക്കൾക്കും അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവില്ല. അധ്യാപകരോട് ചോദിച്ചാൽ ചോദിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാലോ അധ്യാപകർക്കും ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല പലപ്പോഴും. ഒരു പരിധിയൊക്കെ കഴിയുമ്പോൾ രക്ഷകർത്താക്കൾ നിർബന്ധപൂർവ്വം കുട്ടികളിൽ നിന്നും ഈ mobile തിരിച്ചു വാങ്ങിക്കും. പക്ഷേ അതിന്റെ പരിണിത ഫലവും കുട്ടികൾ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, വാർത്തകൾ പലതും നമ്മൾ കാണുന്നത് കുട്ടികൾ വീണ്ടും അപകടങ്ങളിലേക്ക് പോയി പതിക്കുന്നു എന്നുള്ളതാണ്. ഇതിനൊരു ചെറിയ പരിഹാരവുമായി വന്നിരിക്കുകയാണ് നമ്മുടെ kerala police. Kerala police കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് d-dad അഥവാ ഡിജിറ്റൽ ഡി addiction എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലാണ് ഇത് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആകുമ്പോഴേക്കും ഏകദേശം അറുന്നൂറ്റി പതിമൂന്നോളം രക്ഷകർത്താക്കളാണ് ഇവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപിച്ചത്. അതിൽ മുന്നൂറ്റി എൺപത്തഞ്ചോളം കുട്ടികളെ ഇത്തരം അവസ്ഥയിൽ നിന്നും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഡി ഡാ ഡി ഡാഡിന് സാധിച്ചിട്ടുണ്ട്. എന്താണ് ഇവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇവരെ വിളിക്കുമ്പോൾ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ d-dad counselling സെന്ററിലേക്ക് എത്താൻ വേണ്ടി പറയും. അവിടെ നിന്ന് കുട്ടികൾക്ക് നിലവിൽ എത്രത്തോളം അവർ മൊബൈലിന് അഡിക്റ്റാണ് എന്നുള്ളത് ടെസ്റ്റ് ഉപയോഗിച്ച് അവർ കണ്ടെത്തുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ഉണ്ട്, mobile addiction ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപയോഗിച്ചിട്ട് എത്രത്തോളം കുട്ടി മൊബൈലിന് അഡിക്റ്റാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് തുടർന്നുള്ള കൗൺസിലിങ്ങും കാര്യങ്ങളും കുട്ടിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അവരെ സമീപിക്കുമ്പോൾ കൊടുക്കുന്ന വിവരങ്ങളോ നിങ്ങളെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളോ ഒന്നും പുറത്തുവിടില്ല. അതൊക്കെ രഹസ്യമായിട്ട് മാത്രം സൂക്ഷിക്കുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. നിലവിൽ കേരളത്തിൽ തിരുവനന്തപുരത്തും കൊല്ലത്തും കൊച്ചിയിലും തൃശ്ശൂരും കണ്ണൂരും കോഴിക്കോടുമാണ് ഇത്തരം d-dad സെന്ററുകൾ ഉള്ളത്. ഇവർ തന്നെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഇവിടെ വരുന്ന ഭൂരിഭാഗം കുട്ടികളിലും mobile ഓൺലൈൻ mobile ഗെയിമിന് വേണ്ടിയിട്ടാണ് ഇവർ അഡിക്റ്റ് ആയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുറേ കുട്ടികളൊക്കെ പല സാമൂഹ്യ മാധ്യമങ്ങൾക്ക് അടിമപ്പെട്ടു പോയവരുണ്ട്. കുറേ കുട്ടികൾ അശ്ലീല വെബ്സൈറ്റുകൾക്ക് അടിമപ്പെട്ടു പോയവരുണ്ട്. ചില കുട്ടികളൊക്കെ ഓൺലൈനായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിനേക്ക് അടിമപ്പെട്ടു പോയതുണ്ട്. ഇത്തരം കുട്ടികളാണ് കൂടുതലും അവിടെ സമീപിക്കുന്നതെന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്ന ആളുകളുണ്ടാവും. അത്തരം ആളുകളിലേക്ക് ഈ വീഡിയോ കൈമാറാൻ വേണ്ടിയിട്ട് അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.